യു എസിന്റെ ഷട്ട് ഡൗൺ മുപ്പത്തിയൊൻപതാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വലിയ പ്രതിസന്ധി ഇതുമൂലം അമേരിക്കയിൽ ഉടലെടുക്കുന്നു എന്ന വിവരങ്ങളാണ് വരുന്നത്. നമുക്കറിയാം, ഇത് ഒരു വലിയ ദീർഘകാലത്തേക്ക് പോകും എന്നതിന്റെ സൂചനകൾ കൂടി അവിടെ നിന്ന് വരുന്നുണ്ട്. ഇപ്പോഴും ഒരു അനുരഞ്ജനത്തിലേക്കൊന്നും കാര്യങ്ങൾ എത്തിയിട്ടില്ല. ട്രഷറി നിയന്ത്രണം തുടർന്നു വരുന്ന ഘട്ടത്തിലാണ്. മുപ്പത്തിയൊൻപതാം ദിവസമാകുമ്പോൾ വ്യോമയാന മേഖലയിൽ വൻ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത്. ആയിരം വിമാന സർവീസുകൾ റദ്ദാക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അമേരിക്കയെ എങ്ങനെയൊക്കെ ഈ ട്രഷറി നിയന്ത്രണം ബാധിക്കുന്നു എന്നതിന്റെ വിവരങ്ങളാണ് അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഡെമോക്രാറ്റുകളുടെ ആവശ്യങ്ങൾ ട്രംപ് വീണ്ടും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രതിസന്ധി നീളും എന്നതിന്റെ വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ പത്ത് ശതമാനം വിമാന സർവീസുകളാണ് കഴിഞ്ഞ ദിവസം റദ്ദാക്കിയത്. എയർ ട്രാഫിക് കൺട്രോളർമാർക്ക് ശമ്പളം നൽകാതായതോടെ ഇവരിൽ ബഹുഭൂരിപക്ഷത്തോടും നിർബന്ധിത അവധിയിൽ പോകാൻ സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. ഇതേ തുടർന്നാണ് വിമാന സർവീസുകൾ കുറവ് വരുത്താൻ തീരുമാനിച്ചത്. ഈ ബജറ്റ് പാസ്സാകാതെ വന്നതോടെ ദൈനംദിന ചെലവുകൾക്ക് പണമില്ലാത്ത അവസ്ഥയിൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള ധനസഹായം നിർത്തലാക്കിയതോടെയാണ് ഒരു ഭരണസ്തംഭനത്തിലേക്ക് അമേരിക്ക നീങ്ങിയത്. ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന എയർ ട്രാഫിക് കൺട്രോളർമാരുടെ സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനായിട്ടാണ് ഇപ്പോൾ ഈ വിമാന കമ്പനികൾ നിരവധി ഷെഡ്യൂളുകൾ വെട്ടിക്കുറച്ചത്. വെള്ളിയാഴ്ച ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറിലധികം വിമാനങ്ങൾ റദ്ദാക്കി. Atlanta, Denver, Newark, Chicago, Houston, Los Angeles എന്നിവയുൾപ്പെടെ നാൽപ്പത് പ്രധാന വിമാനത്താവളങ്ങളുടെ പ്രവർത്തനത്തെ ഇത് പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ച മാത്രം അമേരിക്കൻ എയർലൈൻസ് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് വിമാന സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. ഡെൽറ്റ ഏകദേശം നൂറ്റി എഴുപത് വിമാന സർവീസുകളും സൗത്ത് വെസ്റ്റിൽ ഏകദേശം നൂറ് വിമാന സർവീസുകളും റദ്ദാക്കിയതായിട്ടുമുള്ള റിപ്പോർട്ടുകൾ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമേരിക്കയെ വലിയ രീതിയിൽ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു ട്രഷറി നിയന്ത്രണം എന്ന് തന്നെ പറയാം. വിമാന ടിക്കറ്റ് നിരക്ക് കുത്തനെ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. നാല് ശതമാനത്തിൽ നിന്ന് ആരംഭിച്ച വിമാന നിരക്കുകൾ ഏതാണ്ട് പത്ത് ശതമാനത്തോടുകൂടി അടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇതും വലിയ ആശങ്കയായി മാറിയിട്ടുണ്ട്. അന്താരാഷ്ട്ര വിമാന സർവീസുകളെ പ്രതിസന്ധി വലിയ തോതിൽ ഇതുവരെ ബാധിച്ചിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ ഈ ട്രഷറി നിയന്ത്രണം തുടർന്നു വന്നാൽ, ഷട്ട് ഡൗൺ തുറ തുടർ തുടരുന്ന ഒരു സാഹചര്യത്തിൽ അപ്പോൾ അന്താരാഷ്ട്ര വിമാന സർവീസുകളെയും കൂടി ബാധിക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഒക്ടോബർ ഒന്നിന് ആരംഭിച്ച ഭരണസ്തംഭനം മുപ്പത്തി ഒൻപത് ദിവസത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ഇതിനോടകം ഒരു പ്രശ്നപരിഹാരം സാധ്യമായിട്ടില്ല. പ്രശ്നപരിഹാരത്തിന് ഡെമോക്രാറ്റുകൾ അവതരിപ്പിച്ച നിർദ്ദേശം റിപ്പബ്ലിക്കൻ പാർട്ടി തള്ളിക്കളഞ്ഞിരിക്കുന്ന സാധ്യതയാണുള്ളത്, സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നിയന്ത്രണം നീളാനാണ് സാധ്യത. ഈ ഷട്ട് ഡൗൺ തുടർന്നാൽ ഇരുപത് ശതമാനം വരെ ആഭ്യന്തര സർവീസുകൾ നിർത്തിവെക്കാനാണ് ആലോചനയെന്നാണ് മനസ്സിലാകുന്നത്. പ്രതിസന്ധി നീണ്ടാൽ ഇത് അന്താരാഷ്ട്ര സർവീസുകളെയും ബാധിക്കും എന്ന എന്ന കാര്യത്തിൽ സംശയമില്ല.
ഡെമോക്രാറ്റ് പാർട്ടിയുടെ ആവശ്യങ്ങൾ കഴിഞ്ഞ ദിവസം ട്രംപ് വീണ്ടും തള്ളിക്കളയുകയായിരുന്നു. ഫിലിബസ്റ്റർ ചട്ടം റദ്ദാക്കാൻ വോട്ട് ചെയ്യണമെന്നാണ് ട്രംപ് റിപ്പബ്ലിക്കൻ പാർട്ടി അംഗങ്ങളോട് ആഹ്വാനം ചെയ്തത്. അങ്ങനെ ഇത് പ്രാവർത്തികമാവുകയാണെങ്കിൽ ധനാനുമതി ബില്ല് പാസാക്കാൻ ഈ അറുപത് ശതമാനം വോട്ട് വേണമെന്ന വ്യവസ്ഥ തന്നെ ഇല്ലാതാക്കാൻ കഴിയും. അപ്പോൾ ഡെമോക്രാറ്റുകൾക്ക് മുന്നിൽ മുട്ടുമടക്കാതെ തന്നെ എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങൾ നേടാൻ കഴിയും എന്നതാണ് സാഹചര്യം. അപ്പോൾ അത്തരമൊരു നീക്കമാണ് ഇപ്പോൾ ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഫിലിബസ്റ്റർ ചട്ടം റദ്ദാക്കാൻ വോട്ട് ചെയ്യണമെന്നൊരാവശ്യമാണ് അദ്ദേഹം റിപ്പബ്ലിക്കൻ പാർട്ടി അംഗങ്ങൾക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് സാധ്യമാകുമോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് ആശങ്കകളുണ്ട്. ഈ വിഷയത്തോട് പാർട്ടി വൃത്തങ്ങൾ പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ ട്രംപ് മുന്നോട്ട് വെച്ചിരിക്കുന്ന നിലപാടുകൾ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് തന്നെ സ്വീകാര്യമാകുന്നതാണോ അല്ലയോ എന്ന് സംബന്ധിച്ചുള്ള ആശങ്കകൾ നിലനിൽക്കുന്നു. ഈ ഘട്ടത്തിൽ ഈ പ്രതിസന്ധി വലിയ രീതിയിൽ വ്യോമഗതാഗത സംവിധാനങ്ങളെ ഉൾപ്പെടെ ബാധിച്ചിട്ടുണ്ട്. ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് തുടർന്നു പോവുകയാണെങ്കിൽ അത് മറ്റ് മേഖലകളെ കൂടി ബാധിക്കുന്ന ഒരു സാഹചര്യം വരും. വലിയ പ്രതിസന്ധി ഇതുമൂലം ഉടലെടുക്കും എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം സർവീസുകളെ ബാധിക്കുന്നു എന്ന് വരുമ്പോൾ അത് ജനങ്ങൾക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുൾപ്പെടെ എങ്ങനെയാണ് എന്നത് നമുക്ക് മനസ്സിലാകും. അപ്പോൾ അമേരിക്കയിൽ ഈ ട്രഷറി പ്രതിസന്ധി എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നതറിയണം. അവിടെ നിന്ന് ഫൊക്കാന പ്രതിനിധി സജിമോൻ ആന്റണി നമ്മളോട് പ്രതികരിച്ചത് കേൾക്കാം.
അമേരിക്കയിൽ federal government shutdown മുപ്പത്തിയെട്ട് ദിവസം പിന്നിടുകയാണ്. ഇതിന് മുമ്പത്തെ ഏറ്റവും വലിയ ഷട്ട് ഡൗൺ മുപ്പത്തി അഞ്ച് ദിവസമായിരുന്നു, രണ്ടായിരത്തി പതിനെട്ട് donald trump ഇന്റെ പീരീഡിൽ തന്നെയായിരുന്നു. രണ്ട് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഒരു സമയത്ത് പറയേണ്ടത്, you know ഒന്ന്, അമേരിക്ക വളരെ ദരിദ്ര ദരിദ്ര രേഖയിലേക്ക് പോവുകയാണ്, പട്ടിണിയിലേക്ക് പോവുകയാണ്, എയർലൈൻ കംപ്ലീറ്റ് അടച്ചുപോയി എന്നുള്ള തരത്തിലുള്ള വസ്തുതയ്ക്ക് നിരക്കാത്ത ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഞാൻ കാണാനിടയുണ്ടായി. അപ്പൊ എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന് നമുക്കത് പെട്ടെന്ന് ഒന്ന് നോക്കാം, കണ്ണോടിക്കാം. ഒന്ന്, ഇവിടെ സ്നാപ്പ് പ്രോഗ്രാമിൽ നാൽപ്പത്തി ഒന്ന് മില്യൺ ആൾക്കാരുണ്ട്, അതായത് സപ്ലിമെന്റൽ ന്യൂട്രീഷൻ അസിസ്റ്റൻസ് പ്രോഗ്രാം. അപ്പൊ എന്ന് പറയുമ്പം അവർ അതിദരിദ്രർ എന്ന് വിചാരിക്കരുത്, കാരണം അവർക്ക് ഇന്നത്തെ ഈ ഒരു അഫോർഡബിലിറ്റി ക്രൈസിസിന്റെ സമയങ്ങളിൽ ഫുൾ ആയിട്ടുള്ള ഒരു ബെനിഫിറ്റിനുള്ള ഒരു കുറവുണ്ട്. അപ്പൊ അതിന് ഗവൺമെന്റിന്റെ ഒരു സപ്ലിമെന്റൽ പ്രോഗ്രാമാണ്, അതിനകത്താണ് ഏകദേശം നാൽപ്പത്തൊന്ന് മില്യൺ ഉള്ളത്. അതിൽ ഏകദേശം മുപ്പത്തി ആറ് ശതമാനം വൈറ്റ് അമേരിക്കൻസും ട്വന്റി നയൻ പെർസെൻറ്റേജ് ഹിസ്പാനിക് അമേരിക്കൻസും ഇരുപത്തിരണ്ട് ശതമാനം ബ്ലാക്ക് അമേരിക്കൻസും ബ്ലാക്ക് ആഫ്രിക്കൻ അമേരിക്കൻസുമാണ് എന്നൊന്ന് നമുക്ക് നോക്കാൻ പറ്റും. അപ്പം അതിനകത്താണ് ഒരു ഡിലേ വരുന്നത്. രണ്ടാമത്, ഇപ്പം ഈ ടോട്ടൽ അമേരിക്കയിൽ എത്ര ഫെഡറൽ ഗവൺമെന്റ് എംപ്ലോയീസ് ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് മില്യൺ ഫെഡറൽ ഗവൺമെന്റ് എംപ്ലോയീസ് ആണ് ഉള്ളത്. അതിൽ വൺ പോയിന്റ് ത്രീ മില്യണോളം ആക്റ്റീവ് മിലിറ്ററിയാണ്. അപ്പം അവശ്യ സർവീസുകൾ ഈ ഒരു ഷട്ട് ഡൗണിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം അവരെ ഇത് ബാധിക്കുന്നില്ല. എന്നാൽ അതല്ലാതെ വരുന്ന ഏകദേശം one point four million federal government എംപ്ലോയീസിനെ Or the other way ഈ ഒരു ഷട്ട് ഡൗൺ ഇമ്പാക്റ്റ് ആകുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ കഴിഞ്ഞ ദിവസം, അതായത് ഒന്നാം തീയതി ക്രോസ് ചെയ്തപ്പം ഒരു ഇവിടെ അമേരിക്കയിലെ പേ ചെക്കുകൾ ഒന്നെങ്കിൽ വീക്ക്ലി അല്ലെ ബൈ വീക്ക്ലി, റെയർലി മന്ത്ലി വരികയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു സാധാരണ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം വീക്ക്ലി പേയ്മെന്റ് മുടങ്ങുകയാണെങ്കിൽ നാല് അഞ്ചാമത്തെ തവണയാണ് ഇത് മുടങ്ങുന്നത്. അല്ലെങ്കിൽ ബൈ വീക്ക്ലി ആണെങ്കിൽ രണ്ട് തവണ ഓൾറെഡി മുടങ്ങിക്കഴിഞ്ഞ് പേയ്മെന്റ്, അല്ലെങ്കിൽ ചെക്ക് പേ ചെക്ക് മുടങ്ങിക്കഴിഞ്ഞ് മൂന്നാമത്തെ പേ ചെക്ക് ഇൻ കപ്പിൾ ഓഫ് ഡേയ്സിൽ മുടങ്ങുകയാണ്. അപ്പോൾ ഓരോ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ഒരു pay check pay check by pay check എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു ഫാമിലി ആണെങ്കിൽ അവരുടെ ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ് ആണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ന് ഈ one point four million federal government എംപ്ലോയീസിനെ ബാധിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ഏകദേശം സെവൻ ഹൺഡ്രഡ് തൗസൻഡ്, അതായത് ഏഴ് ലക്ഷത്തോളം ആൾക്കാരാണ് ഇപ്പോൾ വിതൗട്ട് പേയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ അർത്ഥം അവർക്ക് ആ പേയ്മെന്റ് കിട്ടത്തില്ല എന്നല്ല. മേ ബി നോർമലി ഇങ്ങനെയുള്ള ഷട്ട് ഡൗൺ ഒക്കെ ഇതിന് മുമ്പ് വന്നപ്പം അത് ഏത് റിപ്പബ്ലിക്കൻസ് ഭരിച്ചപ്പോഴും ഡെമോക്രാറ്റ് ഭരിച്ചപ്പോഴുമുള്ള ഷട്ട് ഡൗൺസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ അത് പിന്നെ പേ ബാക്ക് ചെയ്യാറുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. എന്നാൽ അമേരിക്കൻ ഇക്കണോമി എന്ന് പറയുന്നത് സേവിങ് ഇക്കണോമി അല്ല, അത് സ്പെൻഡിങ് ഇക്കണോമിയാണ്. അപ്പം അങ്ങനെ അങ്ങനെ വരുമ്പം നമുക്ക് കിട്ടുന്ന മന്ത്ലി എമൗണ്ട് മന്ത്ലി എമൗണ്ട് അതൊരു മോർഗേജ് ആയിട്ട്, കാറിന്റെ കാറിന്റെ പേയ്മെന്റ് ആയിട്ട്, വീടിന്റെ പേയ്മെന്റ് ആയിട്ട്, അല്ലെങ്കിൽ മറ്റ് ഫുഡ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു എമർജൻസി ഫണ്ട് ഇല്ലാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ അവർ സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഇതൊരു നല്ല നല്ലൊരു ലെവലിലേക്കല്ല പൊക്കോണ്ടിരിക്കുന്നത്. ഓരോ ദിവസം വരുമ്പോഴേക്കും അതിന്റെ ഇമ്പാക്റ്റഡ് ഫാമിലീസിന്റെ നമ്പേഴ്സ് കൂടുകയാണ്.
തീർച്ചയായും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം എന്നതാണ് ആവശ്യം. അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ ആളുകളെ അത് ബാധിക്കുന്ന തരത്തിലേക്ക് പോകും. വ്യോമയാന മേഖലയെ എങ്ങനെ ബാധിക്കുന്നു എന്നതാണ് നമ്മൾ കൂടുതലായി പരിശോധിച്ചതെങ്കിൽ മറ്റ് ഓരോ കുടുംബത്തെയും പോലും എങ്ങനെ ബാധിക്കുന്നു എന്നതിൻ്റെ ഒരു വിവരണമാണ് ശ്രീ സജിമോൻ ആന്റണി നൽകിയത്. എന്തായാലും എത്രയും പെട്ടെന്ന് ഈ ഷട്ട് ഡൗൺ അവസാനിക്കണം എന്നതാണ് ഓരോ ആളുകളും അവിടെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യക്കാരുൾപ്പെടെ നിരവധി പേർ ഉണ്ട്, അവർക്കും ആ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ട്രംപ് പിടിവാശി തുടരുന്നു എന്നതാണ് നമ്മൾ ഇപ്പോൾ കണ്ടുവരുന്നത്.